Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുകളോട് കൂടിയ ഏകദേശം നാല് വർഷത്തോളം പഴക്കമുള്ള ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. കോട്ടയം ജില്ലയിൽ ചേർപ്പുങ്കലിന് സമീപം കൊഴുവനാൽ ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് sit out, living and dining hall, മൂന്ന് ബെഡ്റൂമുകളിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ചോടുകൂടിയും കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളാണ് ഈ വീടിനുള്ളത്. ഈ വീട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. വെള്ളപ്പൊക്ക ഭീഷണി, മണ്ണിടിച്ചിൽ ഭീഷണി എന്നീ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്തൊരു മേഖലയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ തടിപ്പണികൾ പൂർണ്ണമായിട്ട് തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചും ഫ്ലോറിംഗ് വർക്കുകൾ ഗ്രാനൈറ്റിലും ടൈൽസുകൾ ഉപയോഗിച്ചുമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വിശാലമായ sit out, living and dining hall, മൂന്ന് ബെഡ്റൂമുകൾ, കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി നിലവിൽ പഞ്ചായത്ത് കുടിവെള്ള പൈപ്പ് കണക്ഷനാണ് ഈ വീട്ടിൽ ലഭിക്കുന്നത്. എന്നാൽ ഒരു കിണർ കുത്തിയാൽ എല്ലാ സീസണിലും ജലലഭ്യതയുള്ള കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. വളരെ കുറഞ്ഞ വിലയിൽ വളരെ സൗകര്യങ്ങളോട് കൂടിയ ഒരു വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ളതാണ്. കോട്ടയം ജില്ലയിൽ പാലായ്ക്ക് സമീപം കൊഴുവനാൽ ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരവും അതുപോലെ തന്നെ കാഞ്ഞിരമറ്റം ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരവുമാണ് ഈ വീട്ടിലേക്കുള്ളത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുകളോട് കൂടിയ നാല് വർഷത്തോളം മാത്രം പഴക്കമുള്ള ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. നിലവിൽ ഈ വീട്ടിൽ താമസമില്ലാതായിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമാകുന്നു. ഈ വീട്ടിൽ കാണുന്ന എല്ലാവിധ ഫർണിച്ചറുകൾ ഉൾപ്പെടെയും ഈ വീടും സ്ഥലവും വിൽക്കുവാൻ ഈ വീടിൻ്റെ ഉടമസ്ഥൻ തയ്യാറാണ്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് കോമ്പൗണ്ട് വാൾ നിർമ്മാണം, അതുപോലെ തന്നെ ഈ വീട് പൂർണ്ണമായും ഒരു പെയിൻറ്റിംഗ് വർക്കുകൾ കൂടിക്കഴിഞ്ഞാൽ വളരെ മനോഹരമാക്കി തീർക്കാവുന്നതാണ്. അതും വളരെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ഒരു വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ളതാണ്. കോട്ടയം ജില്ലയിൽ പാലായ്ക്ക് സമീപം കൊഴുവനാൽ ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് വർഷം മാത്രം പഴക്കമുള്ള ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ. ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.